Hi, welcome back. We are to Ponsada പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ ദൈവമേ.
ഇന്ന് കോറസ് ആയിട്ട് നേരം വെളുത്ത് ഇവരെ ഏഹ്, കണ്ടോണ്ടാണ് കേട്ടോ. ഇവരെയാണ് ഇന്ന് ഞാൻ കളി കണ്ടത്. എന്തായാലും എനിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ടിനെ ഞാൻ വീട്ടിൽ നിന്ന് പിടിച്ചിറങ്ങി വിടും, ശരിയാക്കി തരുന്നുണ്ട്.
ശരിയാക്കി തരാന്ന്
അതെ, അപ്പൊ ഇവരെ കണിയൊക്കെ കണ്ടാണ് ഇന്ന് നമ്മൾ രാവിലെ എണീറ്റത്. രാവിലെ രണ്ടുപേരും ജാനിയുടെ കൂടെ കളിക്കാനാണെന്നും പറഞ്ഞ് പോന്നിട്ടുണ്ട്.
പോന്നിട്ടുണ്ട്.
ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പൊ അമ്മ അച്ഛനും അവിടെയാണ് രണ്ടു ദിവസമായിട്ട്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ വൈകിട്ട്.
അതെ, വൈകുന്നേരം ഉറക്കം കറക്റ്റ് ആവുന്നില്ല.
അതുകൊണ്ട് ഉറക്കമൊന്നും സെറ്റ് ആവുന്നില്ല.
അതെ, ഞങ്ങള് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഞങ്ങളെ സിനിമ ഒക്കെ കാണാന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് അവിടെ പോയി കിടന്നു.
ഇന്നലെ രണ്ട് പാറ്റയായിരുന്നു ഞങ്ങളെ തൊന്തരവ് ചെയ്തോണ്ടിരുന്നത്.
ഏത് നമ്മുടെ ഹോളിൽ പോയി കിടന്നായിരുന്നു. പക്ഷെ ഹോളിൽ ഞങ്ങളെ രണ്ട് വലിയ പാറ്റകളുണ്ടായിരുന്നു. ആ പാറ്റകൾ ഞങ്ങൾ തുരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരെണ്ണത്തിന് ഞാൻ തല്ലി കൊന്നു. അപ്പൊ മറ്റേതാണെന്നുണ്ട് അതിന്റെ പാർട്ട്ണർ, ആ മറ്റേ പാർട്ട്ണറാന്നുണ്ട്.
കാരണം കൊച്ചിന്റെ ദേഹത്തിൽ കൂടെ ഒക്കെ കയറി ഇറങ്ങി നടക്കുവാ.
അത് എന്താ പറയാ, അവിടെ ഇവിടെ ഒക്കെ വന്ന് മേത്തൊക്കെ വന്നിരിക്കുക, അലമ്പുണ്ടാക്കുക.
പട്ടി ഓടി ഓടി.
അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അവിടെ നിന്ന് തന്നെ എനിക്ക് പോന്ന് ഞങ്ങളുടെ റൂമിൽ വന്ന് തന്നെ കിടന്നു.
പാറ്റ നോക്കി കഴിഞ്ഞാൽ സീനല്ലേ, ബുദ്ധിമുട്ടാണ്, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
സുഖമായിട്ട് കിടന്നുറങ്ങി. അതെ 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 ആ അതെ അതെ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആ ഒരു പാറ്റയെ നമുക്ക് വേണ്ട. അപ്പൊ അതുകൊണ്ട് കുറച്ച് കോക്രോച്ചിന് കൊല്ലണം മരുന്നും കാര്യങ്ങളൊക്കെ പോയി മേടിക്കണം. മറ്റേ ഒരു ഗുളിക ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ഉം.
അപ്പൊ പിന്നെ ഇട്ടങ്ങ് വരില്ല.
ഇന്ന് ഇവരെല്ലാം കൂടിയിട്ടുള്ള വീഡിയോ ആണ്.
യെസ്,
പിള്ളേരെ കണ്ടില്ലല്ലോ. ചേ മക്കളെ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ബായ്. അല്ലെങ്കിൽ ഇവിടെ അലമ്പായിരിക്കും കേട്ടോ.
അതെ അതെ.
ഇങ്ങ് വന്നേ ജാനിക്കുട്ടി, ഇങ്ങ് വന്നേ ജാനിക്കുട്ടിയും കൂടെ വാ. ജാനിക്കുട്ടിയാണ് ഫസ്റ്റ് ഫ്രണ്ടിലോട്ട് പോവാ പോകുന്നത്. അപ്പൊ ഇവരും പോകും കേട്ടോ. അപ്പൊ ഇന്ന് മൂന്ന് പേരെ ഇതാണ് ഗൈസ്. ഒരാൾ നിൽക്കുമ്പോ അടുത്ത ആൾക്ക് അവിടെ നിൽക്കണം. അടുത്ത ആൾ കിള്ളി കയറി ഇടയ്ക്കോട്ട് കയറി. ഇത് കണ്ടോ, ഞൊഴഞ്ഞു കയറുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിലും ഞൊഴഞ്ഞു കയറും എങ്ങനെയെങ്കിലൊക്കെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ മൂന്ന് കുട്ടിപ്പട്ടാളങ്ങളുടെയും കൂടിയിട്ടുള്ള നമ്മുടെ ഒരു വീഡിയോ ആണ്. ആൾക്കാര് പറയാറുണ്ട് ചേച്ചിനെ കണ്ടില്ല, കുഞ്ഞുങ്ങളെ കണ്ടില്ല, എല്ലാവരെയും നിങ്ങൾ കൂട്ടണം. ദേ, ജാനിക്കുട്ടി അച്ഛനടുത്തേക്ക്
സമയം സമയം കിട്ടുമ്പോഴേ എല്ലാവരും വരാറുണ്ട്. സമയം ഇല്ലാത്തപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയും കാര്യങ്ങളും ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് അത് നമ്മളിൽ തന്നെ ഒതുങ്ങി പോകുന്നത് പ- പരമാവധി വീഡിയോകൾ.
ഡെയിലി എല്ലാരും വരാറുണ്ട്. പക്ഷെ വരുമ്പോ വിച്ചു ഇവിടെ ഉണ്ടാവാറില്ല.
ആ ഞാൻ ഉണ്ടാവില്ല.
വിച്ചു ആണ് ആ, നമ്മുടെ ഫോൺ വീഡിയോ എടുക്കുന്ന ഫോൺ യൂസ് ചെയ്യുന്നത്.
അതെ അതെ,
വിച്ചു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് പ്രത്യേക ശ്രദ്ധയ്ക്ക് എനിക്കൊരു ഫോൺ എടുത്തു തരേണ്ടതാണ്. അപ്പൊ എനിക്ക് ആര് വന്നാലും എടുക്കാലോ.
യെസ് ഓഫ് കോഴ്സ്. അതെ അതെ, അത് ഞാൻ ഒന്ന് മിണ്ടാണ്ട് നിക്കോ പിള്ളേരെ.
ഇവരുടെ അങ്കപ്പുറപ്പാട് ഇങ്ങോട്ട് വന്നേടാ.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോലോ.
ഓക്കെ,
വാ. പിള്ളേർ സെറ്റ് ഇവിടെ കളിയാണ് കേട്ടോ. ദേ ഒരാൾ സൈക്കിൾ വന്ന് ഇറങ്ങുന്നില്ല. ദേ ഒരാള് മറ്റേ വിഷു പറയാനായിട്ട് നടക്കുക. മറ്റേ മാന്ത്രിക കൊടി കണ്ടില്ലേ?
വാലക
ആ കുരങ്ങനായി പോട്ടെ ജിം പൂമ്പ, ഡാകിനിയായി പോട്ടെ ജിം പൂമ്പ, അങ്ങനെയല്ലേ ആ പരിപാടി?
അങ്ങനെ
ഏ സ്കൂളിൽ ക്ലാസ് ഒക്കെ എങ്ങനെ പോണു?
സൂപ്പർ.
സൂപ്പറാ എല്ലാത്തിലും.
പരീക്ഷ പേപ്പറിന് കൊട്ട നിറച്ച പുള്ളിനാ.
ഉം. ഏ എന്ത്
പരീക്ഷ പേപ്പറിന് ഫുള്ള് കൊട്ട നിറച്ച.
ആ എന്ത്
ഞാൻ ആലോചിച്ച് ആലോചിച്ച് എഴുതി.
കൊട്ട നിറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് കൊട്ട നിറച്ചാണെന്നാ?
ആ
ആ ഫുൾ എ പ്ലസ് ആണോ എ ഗ്രേഡ് ആണോ?
ആ
ആ സൂപ്പറാണ് കേട്ടോ. നന്നായിട്ട് പഠിക്കണം കേട്ടോ, നന്നായിട്ട് പഠിക്കണം. എ ഗ്രേഡ് മേടിച്ചില്ലേ എല്ലാത്തിനും? സൂപ്പറായിട്ട് പഠിക്കണം, അടിപൊളിയായിട്ട് മുമ്പോട്ടേക്ക് പോകണം കേട്ടാ.
ദേ അമ്മ വന്നു. അയ്യോ,
താങ്കൾ എന്താണ് നേഴ്സറി പോവാത്തെ? ഏ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, കാര്യം ചോദിക്കട്ടെ. താങ്കൾ എന്താണ് നേഴ്സറി പോവാത്തെ?
നിങ്ങള് പോയിക്കോ.
മൺഡേ ആവട്ടെ, മൺഡേ.
എല്ലാ ദിവസവും മൺഡേ പോവും, പിന്നെ സൺഡേ ആള് വീട്ടിലിരിക്കും.
എല്ലാ ദിവസവും മൺഡേ,
സൺഡേ മാത്രം വീട്ടിലിരിക്കുള്ളൂ, ബാക്കി എല്ലാ ദിവസവും പോകുന്ന ആള് പറയുന്നത്. പക്ഷെ എല്ലാ ദിവസവും ആൾക്ക് മൺഡേ
എല്ലാ ദിവസവും മൺഡേ ആയിരിക്കണം.
എല്ലാ ദിവസം പോയി, ഇപ്പൊ കൊച്ചു മടി.
മൺഡേ ആയിരിക്കും. ആ എടാ കള്ളോടാ, എടാ മൂന്നാണ്ട് ഇങ്ങോട്ട് വന്നടാ, ആ ഇങ്ങോട്ട് വന്നേ. ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാ, ഓടും. സ്കൂളിൽ പോയുള്ള കാര്യം കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഓടും ആള്. ദേ അടുത്ത ആള്, അത് ഇരുപത്തിനാല് മണിക്കൂർ നഴ്സറി മാത്രമാണ്. എങ്ങനെയെങ്കിലും ഒന്ന് പോയാ മതി. ആ
തന്നെ പോയാ മതി, അത് കറിയാണ്ട് പോവും.
എങ്ങനെയെങ്കിലും ഒന്ന് പോയാ മതി. അമ്മേ വണ്ടി ഇടിച്ചു. Doctor help me, help me, doctor help me, help me, അമ്മേ. ആ ശരി അമ്മി, എങ്ങനെയെങ്കിലും ഒന്ന് നഴ്സറി പോയാ മതി എന്നുള്ള ഒരു വിചാരം മാത്രമേ ഉള്ളൂ. ഇന്ന് പോണോ? ആ ഇന്ന് പോവാ, ഞാൻ റെഡി. അവിടെ ഫെറാൻകുട്ടനുണ്ട്, ശശുനി ടീച്ചറുണ്ട്. തട ചില സമയത്ത് അത് തടത്തുണീന്നാവൂട്ടാ ഇഷ്ടം കൂടി കഴിയുമ്പോ. ജാനിക്കുട്ടി, ആരെ ബെസ്റ്റ് ഫ്രണ്ട്സ്?
പാറപ്പുഞ്ചി
ആരെ ബെസ്റ്റ് ഫ്രണ്ട്?
പാറപ്പുഞ്ചി നീ
നീ പൂഞ്ചയുടെ പേര് പറ.
പൂഞ്ചയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാ?
ഇച്ചു
ദൈവമേ, എനിക്കിനി ചത്താലും വേണ്ടില്ല.
എന്റെ ദൈവമേ.
അച്ചു നടി
ഇത് മാത്രം സത്യം പറ.
ഞാൻ കാര്യം
പാറു മൂഞ്ചിയാണ് കാര്യം. പാറുവിന് മൂഞ്ചിക്കോ മരിക്കും.
കാര്യം കാര്യം പറയട്ടെ. ആ പറഞ്ഞു.
എന്റെ പിന്നെ ആരാണ്? വിഷ്ണു അച്ചുക്കുട്ടി.
വിഷ്ണു അച്ചുക്കുടി. കള്ള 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 തലക്കെട്ടണ തന്നാണ്ടല്ലോ.
അതാരാ അച്ചുക്കുടി?
പൊട്ടാസേ
പൊട്ടാഷി നീയാണ്.
പൊട്ടൂസേ, പൊട്ടൂസ് ബുദ്ധൂസേ അങ്ങനെ പറയില്ലേ?
അങ്ങനെ അറിയില്ലേ?
ആ പൊട്ടാശേ. എന്താ അമ്മ കാലത്ത് കുളിച്ച് നല്ല അടിപൊളിയായിട്ട് സുന്ദരി കുട്ടിയായിട്ട് നിക്കണ്ടല്ലോ അടുക്കളയില്, എന്താ പരിപാടി?
അതെ ആ, അതെ കാലത്തന്നെ ദേ അച്ഛന് പരിപ്പും പടവലങ്ങയൊക്കെ പാടെ വെച്ചിട്ട് കറി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ദേ ഇപ്പൊ നമുക്ക് ദേ വെണ്ടക്കായ ഞാൻ ദേ ഇട്ട് വെച്ചേക്കണണ്ട കറി വെക്കാനായിട്ട്. ഒരു സാമ്പാർ പോലെ വെക്കാന്ന് വിചാരിച്ചേക്കണ.
ലേഡീസ് ഫിംഗർ
ആ അതന്നെ ലേഡീസ് ഫിംഗർ. പിന്നെ ഉം, ഇതൊക്കെ ഉണ്ട്, കോളിഫ്ലവർ ഒക്കെ ഉണ്ട്.
കോളിഫ്ലവർ ഉണ്ട്.
കോളിഫ്ലവർ ഉണ്ട്, പക്ഷെ എനിക്കതേ എനിക്കത് കൂട്ടാൻ വെക്കാൻ അറിയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
കോളിഫ്ലവർ നമ്മൾ പണ്ടും മേടിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം മേടിച്ചിട്ട് വേറെ ആർക്കാണ് കൊടുത്ത പണ്ട്.
മേടിച്ചില്ല അച്ഛന്. ആ, ആ, അതന്നെ അച്ഛന് വലിയ താല്പര്യം ഇല്ലാത്ത സാധനം. അച്ഛൻ പറയും ഇതിന്റെ ഉള്ളില് അപ്പടി പുഴുവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. അച്ഛൻ പറയും അത് തിന്നണ്ട ഇത് തിന്നണ്ട എന്നൊക്കെ പറയും. അപ്പൊ അന്നും മേടിക്കണില്ല. ആ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്നും എനിക്ക് ഇത്തിരി അറിവ് കുറവ് തന്നെയാ. അവ എന്റെ വീ എന്റെ വീട്ടില് അങ്ങനെ മേടിക്കാറില്ല, ഇവിടെയും വെച്ച് മേടിക്കാറില്ല.
കോളിഫ്ലവർ അമ്മയ്ക്ക് വെക്കാൻ അറിയാത്തോണ്ടാ.
അപ്പൊ പിന്നെ ഞാൻ ഞാനത് എന്റെ കൊണ്ട് അവിടെ കിടക്കുന്നുണ്ട്. അതിനി വേറെ ആൾക്ക് അമ്മൂന് ഷിഫ്റ്റ് ചെയ്ത് കൈമാറ്റം കൈമാറ്റം കൊടുക്കാന്ന് വിചാരിച്ചിരിക്കും.
കൈമാറ്റം കൈമാറ്റം ചെയ്യണം. അതെ
കാരണം എന്ന് വെച്ചാ ഇത് ഇത്തിരി മസാലയൊക്കെ അങ്ങോട്ട് ഇട്ടാ മതി. പക്ഷെ അത് അതിന്റെ ചൊവ്വാണില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതവിടെ ഇരിക്കട്ടെ, വെണ്ടക്കായനെ അങ്ങോട്ട് വെക്കാന്ന് വെച്ചു.
അതെ അതെ അതെ, വെണ്ടക്കായ പൂശ. അപ്പൊ ഇന്ന് വെണ്ടക്കായ കൂട്ടി ചോറിനാ.
പിന്നെ ബീൻസ് ഉണ്ട്, ദേ സാമ്പാർ ഇന്നലെ വെച്ചതാണ് ഇരിക്കുന്നുണ്ട്.
ബീൻസ് ഉണ്ട്. ആ
പിന്നെ നമുക്ക് അച്ചാർ ഇരിക്കുന്നുണ്ട്, വെള്ളച്ചാറ് ഇരിക്കുന്നുണ്ട്.
അതെ അതെ, പോട്ടെ, ഒരു ദിവസം അല്ലേ?
അങ്ങനെയൊക്കെ ആയിട്ട് പോട്ടെ. പോതെന്നാ അതന്നെ പിള്ളേരെ പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചേക്കല്ലേ.
അതെ അതെ അതെ.
ഉം. അപ്പൊ പിന്നെ ഐറ്റങ്ങൾ അതാണ്. പാറു ഇറച്ചി മീനില്ലാണ്ട് തിന്നില്ലേ. പാറിന് പപ്പടത്തുമ്മയാണ് പിടിച്ചേക്കണേ. പപ്പടം കാച്ചിയാണ് കൊടുക്കണേ.
പപ്പടം.
ഉം. പിന്നെ അങ്ങനെ പോട്ടെ.
ഓക്കെ. എന്നിട്ടാ ഇവിടെ കിടന്ന് കൊച്ചും പാടും.
ഞാൻ അപ്പുറം പോയിട്ട് ഇപ്പുറം നോക്കിയ പിള്ളേരെ കാണുന്നില്ല, അങ്ങ് പോയി.
എടി ഒറ്റയടിക്ക് ക്ലൈമറ്റ് മാറി നോക്കിടി. ഈ ഇത്ര നേരം ഇവിടെ വെയിൽ കാരണം നിക്കാൻ കൂടെ പറ്റണ്ടായില്ല.
മഴ മഴ വരാൻ പോകുന്നുണ്ട്.
അപ്പൊ ഒറ്റയടിക്കാ ക്ലൈമറ്റ് മാറി നോക്കിയാ.
ക്ലൈമറ്റ് ചേഞ്ച് ആയല്ലേ പെട്ടെന്ന് തന്നെ.
ഓക്കെ, അപ്പൊ ഞാൻ പരിഗണിച്ചിട്ടുണ്ട് തന്റെ കാര്യം കേട്ടോ.
എന്താടാ?
ഞാൻ ഒരു ഫോൺ മേടിച്ച് തരാൻ പറഞ്ഞില്ലേ,
ആ, എനിക്കൊരു ഫോൺ, വീഡിയോ എടുക്കുന്ന ഒരു ഫോൺ വേണം. സമ്മതിക്കൂല.
ഈ ഫോൺ എടുത്തോ, പുതിയത് മേടിക്കുമ്പോ ഞാൻ എടുത്തോളാം.
അതെനിക്ക് വേണ്ട.
എന്തേ?
ആ, എനിക്ക് പുതിയ ഫോൺ താൻ മേടിച്ചു തരണം.
അപ്പൊ ഇപ്പൊ ഇറങ്ങിയേക്കണം മറ്റേ സെവൻറ്റീൻ പ്രോ മാക്സ് ആണെങ്കിലോ?
മതി. എന്താ വെറുതെ വെച്ച് വെറുതെ ഓവർ പൈസ നിങ്ങൾ വേണ്ട, അത് മതി.
സെവൻറ്റീൻ പ്രോ മതിയോ അതോ പ്രോ മാക്സ് വേണോ?
പ്രോ മാക്സ് വേണം. കുറഞ്ഞ നമ്മൾ പിടിക്കരുത്, എപ്പോഴും നമ്മൾ ഇച്ചിരി കൂടുതലോട്ട് തന്നെ നോക്കണം.
മാക്സ് വേണം. ആ അതല്ലേ. അപ്പൊ ഇപ്പൊ ഇറങ്ങിയ സെവൻറ്റീൻ പ്രോ മാക്സ് ഞാൻ എൻ്റെ വകയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ
എന്നാണ് അടുത്തന്നെ അടുത്തൊരു പിന്നത്തെ വർഷമായിരിക്കും. ശരി സാർ, വിച്ച ഒരു കാര്യമായിട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു നിസ്സാര സാധനം മേടിച്ചിടാന്ന് വെച്ചിട്ട് മേടിച്ചതല്ലേ, പിന്നെ പ്രോ മാക്സ്
ആ അതാ പറഞ്ഞ ഒരു സാധനം വരവ് വെച്ചിട്ടുണ്ട്, ലിസ്റ്റിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
മൂന്ന് വർഷം കഴിയുമ്പോ എനിക്ക് കിട്ടും കൈ. അപ്പൊ ഞാൻ നിങ്ങളെ കാണിക്കാം പുതിയതായിട്ട്.
ആ ഇനി ആ പേരെഴുതി ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ സാങ്ഷൻ ചെയ്യാൻ ഞാൻ കൊടുക്കാം. ഏ ചിലപ്പോ എന്തെങ്കിലും ഒരു ദിവസം പാസ്സായി വരും.
ശരി, എന്റെ പേര് ലോണാണോ?
ഏ
എന്റെ കശാരേ രണ്ടെണ്ണം കൂടെ ഇറങ്ങി കേട്ടോ. ഇവര് രണ്ടുപേരും ചങ്കും കരളും, ജാനി പാറു.
ആ അതെ,
അവര് അവരങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വിട്ടു. പൂഞ്ച വലുതായോണ്ട് പൂഞ്ചാനെ രണ്ടും കൂടെ നൈസിൽ തള്ളി മാറ്റി നിർത്തും. അവർ രണ്ടുപേരും കൂടെ ഓവർ പരിപാടിയാണ് കേട്ടോ. എന്നിട്ട്
ഇത് കണ്ടോ, അത് സൈക്കിൾ ഇറങ്ങില്ല. അത്
ആ എന്റെ കാലെ കൊള്ളി കരുത് കേട്ടോ, ഭയങ്കര വേദന. കഴിഞ്ഞ ദിവസം എന്റെ കാല് മുറിഞ്ഞു പുറകിന്ന് വന്ന് ഇടിച്ചിട്ട്. റോഡ് ഡ്രൈവർ ഒക്കെയാ, പക്ഷെ എവിടെ ബ്രേക്ക് എവിടെയാണെന്നുള്ള പുള്ളിക്ക് അറിയാലോ.
തൂ തൂപ്പമേനാന്ന്.
കണ്ടാലും പറയും സൂപ്പർമാനാണ്.
കഴിഞ്ഞ ദിവസം ഞാനേ
ഈ വേപ്പിന്റെ തല കുറച്ചാണ്ട് വെട്ടിക്കളയാതെ അവിടെ
ആ മോളി കയറിട്ടല്ലേ.
ഒരെണ്ണം ഒട്ടിക്കാൻ കിട്ടാണ്ട് എന്ത് കാര്യത്തിന് അങ്ങനെ ഉണ്ടായി.
ആ അമ്മ ദേ അവിടെ കിടന്ന് കണ്ട വേപ്പാണ് നിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഉണങ്ങിപ്പോയി.
അതൊക്കെ മോളി കയറിപ്പോയി, ഒരെണ്ണം കിട്ടാനില്ല നിലത്ത്, ഒക്കെ മുകളിലാ. അപ്പൊ പിന്നെ എന്ത് കാര്യം. കഴിഞ്ഞ ദിവസേ ഞാനേ അമ്മേനെ അവിടെ കൊണ്ടാക്കിട്ടാ അമ്മു. എന്നിട്ട് ഞാൻ തിരിച്ച് ആ ആ തിരിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് ആ പോകുന്നു, അവളെയും കൊണ്ട് പോകുന്നു.
അമ്മേനാണോ?
കുറച്ചു നേരം കളിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഇവരവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് തുടങ്ങി പകുതി മുക്കാ വഴി വരെ നോലോളിയായിരുന്നു. നീ നീ അച്ഛനെ കൊല്ലും, അച്ഛനെ കൊല്ലും, സൂപ്പർമാൻ വരും, അച്ഛനെ കൊല്ലും, ഇന്ന ഒറ്റയ്ക്കാക്കിയില്ലേ എന്നും പറഞ്ഞിട്ട് ഒരു നോലോളി പിടിച്ചിട്ട് എന്റെ ദൈവമേ.
എനിക്ക് തോന്നുന്നു ഫെറാൻകുട്ടനൊക്കെ സൂപ്പർമാന്റെ കഥ പറയുന്നേന്ന് തോന്നുന്നുണ്ട്.
ആ സ്പൈഡർ ഇല്ല, ഇവൾക്കറിയാം മുമ്പ് തുടങ്ങി.
ആണോ?
ഇവള് മറ്റേ വീഡിയോ കണ്ടോണ്ടിരിക്കണ സമയത്തേ കൂടുതൽ സൂപ്പർമാനും സ്പൈഡർമാനൊക്കെയാണ് കണ്ടോണ്ടിരിക്കണേ.
ഓ ഓ ഓ ഓ
എടി ഞാൻ വരെ എന്താ പറയാ, ഈ ഒരു രണ്ട് കൊല്ലം മൂന്ന് മൂന്നാല് കൊല്ലത്തിന് മുമ്പാ കണ്ട സോംബിയുടെ കഥകൾ അറിഞ്ഞു തുടങ്ങിയേ. ഏ ഇത്
അതെ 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 അതെ. വിച്ചു സോമ്പിയോ?
സോംബി വരും പറഞ്ഞിട്ടേ ഇതൊരു വരവ്.
ഒന്നര വയസ്സെങ്ങാണ്ടുള്ളപ്പോ അല്ലേ വർത്താനം പറയാൻ തുടങ്ങിയ ടൈമില്
ആ ആ സോംബി വരട്ടേന്ന് ഇതിങ്ങനെ വരുന്നേ.
അങ്ങനെ വരുന്നേ, ഇങ്ങനെ ഒരു
ആ ഞാൻ ഞെട്ടി ദൈവമേ.
അതിപ്പ അതിപ്പേ പറയാത്
കുഞ്ഞായിരുന്നപ്പോ.
ആ
സ്വാമി നടക്കണത്.
ഇത് എന്നെ മുട്ടി മുട്ടി നിക്കുള്ളൂ. എവിടെ പോയാലും എവിടെ ഉണ്ടെങ്കിലും വീട്ടിലാണേലും വെളിയിൽ പോയാലും അത് എന്റെ കുണ്ടിപ്പുറയിലുണ്ടാവും. ഉള്ളതിൽ അതിന് മാത്രം എന്നോട് ഇച്ചിരി കൂറുള്ളൂ ഗൈസ്, ബാക്കി രണ്ടെണ്ണത്തിനില്ല.
പതുക്കെ വാ, പതുക്കെ. ഇതേ കരാലിക്കൊക്കെ പോണ്, പറക്കിയെടുക്കേണ്ടി വരും. ഈടെയായിട്ട് എന്തോ അറിയില്ല, വണ്ടി ചോദിച്ചു കൊണ്ടുപോകുന്നവരൊക്കെ എന്നെ തിരിച്ചു വരുമ്പോ തെറി പറയുന്നുണ്ട് അല്ലേ? എത്ര പ്രാവശ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലോ എന്തൊക്കെയോ എഞ്ചിൻ കംപ്ലൈന്റ് പോലെ ആയിന്നുണ്ട്.
എനിക്ക് വെച്ച് രണ്ട് സാധനം മേടിച്ചാൽ മതി. ഒന്ന് വണ്ടി, ഞാൻ പറഞ്ഞ മറ്റേ വണ്ടി, അതോ വെസ്പയോ, ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം. പിന്നെ എനിക്കൊരു ഫോൺ വീഡിയോ എടുക്കാൻ. ഈ രണ്ട് സാധനം എനിക്ക് മേടിച്ചാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട.
പൊക്കോണം വീട്ടിൽ ഇറങ്ങി.
എന്താ കാര്യം ഞാൻ വർക്ക് പരമായിട്ട് പോകുമ്പല്ലേ ഈ വണ്ടി ഓടുന്നത്. ഇത് വഴി കിടക്കാന്നിപ്പോ എനിക്ക് കിക്കർ അടിച്ച് സ്റ്റാർട്ട് ആക്കാനൊന്നും അറിയില്ല.
ആ അത് കിടക്കണ അടുത്തിട്ട് പോ
അതെടുത്ത് ഒറ്റയ്ക്ക് പോയി പഠിക്കണം എന്നോട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
തടിയൻ.
ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകും.
ആ അല്ലേ ദേ കിടക്കണ ഈ തടിയൻ എടുത്തിട്ട് പോ കറപ്പാ.
നമുക്ക് ചുമ്മാ ഒന്ന് ഡ്രൈവ് പോയിട്ട് വരായിരുന്നു ഇവരെയും കൊണ്ട്.
എവിടേക്ക് പോണേ?
എവിടെങ്കിലും ഇവർക്ക് എപ്പോഴും കാറിൽ കയറണം, കാറിൽ കയറാണ്ട് നടക്കുന്ന ആൾക്കാരാണ് ദേ ഇത് രണ്ടും.
ഞങ്ങൾ കാറ് കൂടെ ഓയിൽ മേടിക്കാൻ പോവാ.
ഞങ്ങൾ കറണ്ട് ഓയിൽ മേടിക്കാൻ പോന്ന, ഓയിൽ മേടിക്കാൻ പോവല്ല, കറങ്ങാൻ പോവാ.
അപ്പൊ ഓയിൽ എപ്പോഴാ മേടിക്കണേ?
മാമന്റെ മക്കൾക്ക് എപ്പോഴും ഒരാഗ്രഹം, ദേ ഇവർക്ക് രണ്ടുപേർക്കും, ജാനിക്ക് ആ ഒരു ആഗ്രഹം ഇല്ല കേട്ടോ കാറിൽ കറങ്ങണം എന്നുള്ളത്. അപ്പൊ പിന്നെ വിച്ചു പറഞ്ഞാ കൊണ്ടുപോയേക്കാ.
ഇത് കണ്ടപ്പോ എനിക്ക് കൊറേ ദിവസമായി കറങ്ങാൻ പോണം കറങ്ങാൻ പോണെന്ന് പറയണേ.
ആ അപ്പൊ പോയേക്കാ. എവിടെ പോവും?
പാർക്ക് വരെ പോവാ.
പാർക്കോ? പാർക്ക് ഉണ്ടാവില്ലായിരിക്കുമല്ലോ ഈ ടൈമിൽ. പാർക്ക് ഉണ്ടാവോ?
എല്ലാ പാർക്കിന്റെ വരെ കറങ്ങാൻ പോയിട്ട് വരാം.
നോക്കാം. ആ ശരി ശരി, ഓക്കെ അല്ലേ? കേറിക്കോ കേറിക്കോ.
നമുക്കിനി അകത്ത് പോവാ, അതിന്റെ വീഡിയോ ഒക്കെ എടുക്കാം.
ആ ശരി ശരി,
അയ്യോ ഞങ്ങൾ കറട്ടെ
അടക്കട്ടെ. ഉദ്ദേശിക്കുന്നു
വെറുതെ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാം, അത്രേ ഉള്ളൂ.
ചുമ്മാ ഒന്ന് കറങ്ങി കൊണ്ടുവരാം അല്ലേ?
പാർക്ക് വരെ നടക്കാൻ അല്ല പാർക്ക് വരെ പോയാലോ അവിടെ?
ആ
പാർക്ക് ഇപ്പൊ ഉണ്ടാവുമായിരിക്കോ?
ആ ഇപ്പൊ ഇല്ല, വൈകുന്നേരം നേരത്തെ ഉള്ളു പാർക്കൊക്കെ
അല്ല പാർക്കിന്റെ ആ റോട്ടി വരെ നട കറങ്ങാൻ
പോവാന്ന്.
ആ ആ റോഡിൽ കൂടെ പോവാന്ന്.
പോവാത്.
ഓ ഓ ഓ ആയിക്കോട്ടെ.
ഓക്കെ, ബാക്കി രണ്ടെണ്ണം എന്തേ?
ദേ ഇവിടെ ഇതാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കണ്.
കൂളിംഗ് ഗ്ലാസ്സാ.
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിപ്പുണ്ട്. അപ്പൊ നമ്മള് വേണ്ട നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഏതോ ഗത്യന്തരമില്ലാതെ ഏതോ വഴിയിൽ കൂടെ കറങ്ങുന്നുണ്ട്. എങ്ങനെ ഇത് നമ്മുടെ വഴിയാ?
ഇത് നമ്മുടെ വഴിയാ പോക.
ഞാൻ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞേട്ടെ.
എങ്ങോട്ടേക്കാ കറങ്ങാൻ പോകുന്നെന്ന് ഗത്യന്തരം ഇല്ലാണ്ടാ പോകുന്നതെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതാ അങ്ങനെ അതാ
ആ അങ്ങനെ
പണ്ടേ ഞാനേ ഞാനും അമ്മയും പാറും കൂടി വഴിക്കൂടെ വീട്ടിൽ പോവാൻ വന്നപ്പോ ഇച്ച അവിടെ സിബോള് കളിക്കണ്ടായി. ഞാൻ കണ്ടതാ.
ഫുട്ബോളല്ല, ഫുട്ബോള്.
ഫുട്ബോള്. അമ്മൂനെ നാളെ തൊട്ട് മറ്റന്നാൾ തൊട്ട് ജിമ്മിൽ പോ വിടണം കേട്ടോ. ഇവിടെയാണ് ജിമ്മ്.
ഇവിടാണ് കേട്ടോ എന്റെ ജിമ്മ് വരുന്നത്, ഇതിന്റെ മേള് ഭാഗത്ത്.
അപ്പൊ
ഇതല്ല ഇതല്ല, ഇത് ശാഖാമധുരമാണ്. ഇതിന്റെ ഇതിന്റെ അവിടെ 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 അവിടെ.
മേളില് മേളാണ്.
മത
ആ അവിടെ തന്നെയാ.
അതാണോ? ആ, അപ്പൊ ഞാനും അടുത്ത ദിവസം തൊട്ട് നിന്റെ അച്ഛൻ്റെ കൂടെ എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
അച്ഛനെ ആ ചെയ്തു നല്ല ഇടി അടിക്കും.
അതിന് സമയം വേറെ ആയിരിക്കും. അളിയൻ വൈകുന്നേരല്ലേ, അമ്മ രാവിലെ തന്നെ.
ആ, ഞാൻ രാവിലെ ആട്ടോ പോകുന്നത്. ഞാൻ രാവിലെ പോവാന്നാ വിചാരിച്ചേ. എന്നോട് വല്യമ്മയാണ് കേട്ടോ, നിനക്ക് ജിമ്മിൽ പോയിക്കൂടെ ജിമ്മിൽ പോയിക്കൂടെ, കാര്യം നമ്മുടെ ഇത്ര അടുത്തുണ്ട്, പിന്നെ ആ അവിടെ ആ പിന്നെ ഇത്ര അടുത്ത ജിമ്മുണ്ട്, പോരാത്തതിന് നമ്മുടെ ഇവിടെ ഉള്ള എല്ലാവരും തന്നെ ഉണ്ട് അല്ലെ?
ഞാൻ പറഞ്ഞത് ഇതാണ് വലിയ വീട്.
അതെ അതെ,
അപ്പം ആരോഗ്യപരമായിട്ട് ജിമ്മിൽ പോകുന്നത് നല്ലതാണല്ലോ, പോവാന്ന് വിചാരിച്ചു.
വ്യായാമം എക്സസൈസ് എടുക്കുക ശരീരത്തിന് എടുക്കുന്നത് നല്ലതാ.
അപ്പിച്ചു
നല്ലതാണ്. ഇട്ട കോലത്തി എങ്ങോട്ടേക്കെന്ന് അറിയാണ്ട് ഇറങ്ങി പുറപ്പെട്ടു. അപ്പൊ വിച്ചു പറഞ്ഞു വണ്ടി ഓടിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ നേരെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ട് ഇന്ന് ഞാൻ പോവാ അല്ലേ?
യെസ്, വിട്ടോ.
Yes.
എല്ലാവരും അവിടെ പിടിച്ചിരിക്കേണ്ടതാണ്.
അതെന്താടാ അങ്ങനെ ഒരു കൊട്ട് താൻ എനിക്കിട്ട്?
ജെറ്റ് എയർ ഓടിക്കുന്നത് അമ്മുവാണ്.
അത്ര എന്നെ കളിയാക്കൊന്നും വേണ്ട. കഴിഞ്ഞ ദിവസം എന്നെ നൂറ് പ്രാവശ്യം പ്രശംസിച്ച എന്റെ ഭർത്താവാണ്.
കളിയാക്കിയതല്ല, കളിയാക്കിയതല്ല, വെറുതെ ഒരു ജോക്ക് പറഞ്ഞതാ.
എടേ താൻ എന്നെ കളിയാക്കിയതുകൊണ്ടൊന്നും എനിക്കൊന്നുമില്ല. എന്താന്നട്ടെ, എന്റെ കാര്യത്തിൽ ഒരു ചെറിയ കുറ്റം കണ്ടുപിടിക്കുന്ന എന്റെ അമ്മായിയമ്മ ഞാൻ സൂപ്പറായിട്ട് ഓടിച്ചെന്ന് പറഞ്ഞു. അതേ കൂടുതൽ എനിക്കൊന്നും വേണ്ട. അമ്മ പറഞ്ഞു വിഷ്ണു ഓടിക്കുന്നതിലും പക്ക സുഖമായിട്ട് അമ്മ ഓടിച്ചെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് രോമാഞ്ചം കേറി വന്നു.
അത് അത് വെറുതെ പറഞ്ഞതാ. ആഹാ, അത് വെറുതെ പറഞ്ഞതാ.
വെറുതെ ഒന്നല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ആ സൈസ് കാറ്
നമ്മുടെ നമ്മുടെ അതിലും വലിയ വണ്ടിയാ.
നമ്മുടെ അല്ല, അത് ടൊയോട്ടയുടെ വലിയ വണ്ടിയല്ലേ.
ഇത് സീറ്റ് പൊക്കിയിടുമ്പോ ഭയങ്കര കംഫർട്ടബിൾ കേട്ടോ ഓടിക്കാൻ.
ആ
ആ ഇത് അടിപൊളി മോനെ.
ജാനി
നേരത്തെ എനിക്ക് ചെറിയൊരു പമ്മല് വരുമായിരുന്നേ, പേടി വരുമായിരുന്നു.
Come on.
കാര്യം എനിക്ക് കംഫർട്ടബിൾ അല്ലായിരുന്നു ഞാൻ ഇരിക്കുന്നത്. ഇപ്പൊ സെറ്റായി.
എന്താ
ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടേക്ക് പോകും?
ആ ഇപ്പൊ റെഡിയല്ലേ? ഇവിടെ നമുക്ക് ലെഫ്റ്റ് വഴി കയറാം, ലെഫ്റ്റ് വഴി കയറാം. ഇതാണ് അമ്പഴക്കാട് പള്ളി കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇഷ്ടം പോലെ പ്രാവശ്യം.
നിങ്ങൾ പോയിട്ടുണ്ടോ അത് ഇവിടെ?
ലെഫ്റ്റോ റൈറ്റോ
ലെഫ്റ്റ് വെക്കോ, നേരെ അഷ്ടനിറ കൂടി
നിങ്ങൾ പോയിട്ടുണ്ടോ?
നോക്കട്ടെ, വണ്ടിയൊക്കെ ഉണ്ടോ നോക്കട്ടെ.
നമുക്ക് വീട്ടിലേക്ക് പോവാം.
തന്റെ അത്രയും വലിയ ഡ്രൈവർ അല്ലടോ ഞാൻ.
കണ്ടോ?
അതൊക്കെ പോയാൽ മതി, ഒരു കുഴപ്പമില്ല.
നോക്കാണ്ടൊക്കെ പോവാൻ.
നമുക്ക് വലിയ ധൃതിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെന്തായാലും ചുമ്മാ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
അതെ, പ്രത്യേകിച്ച് അവിടെ ഇറങ്ങാൻ പാർക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ അതെ അതെ,
ഇവളുമാര് വണ്ടിയിരുന്ന് അവളുമാര് ഒരു എൻജോയ്മെന്റ്, പാട്ടൊക്കെ വെച്ച് കൊടുത്ത് കുറച്ച് ഡാൻസ് ഒക്കെ ചെയ്തോട്ടെ. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇറങ്ങിയത് തന്നെ. കാര്യം അവർക്ക് വണ്ടിയെ കാരണം എപ്പം മാമനെ കണ്ടാലും ചോദിക്കുന്ന ഒരു കാര്യമാണ്, വണ്ടിയെ കൊണ്ടുപോകാൻ വിച്ചു, വണ്ടിയെ കൊണ്ടുപോയി.
ഇങ്ങനല്ല,
വണ്ടി പോവാ വണ്ടി പോവാന്ന്. അപ്പൊ
പിന്നെ പിള്ളേരുടെ ഒരു എൻജോയ്മെന്റ് നടക്കട്ടെ.
അതെ അതെ.
നോക്കട്ടെ.
അപ്പൊ ഇന്ന് മുടക്കം കാര്യങ്ങളൊക്കെ ആയിരിക്കും എല്ലാവർക്കും അല്ലേ?
അതെ അതെ.
ഇന്നും നാളെയും മുടക്കായിരിക്കും.
ഇവരുടെ വോയിസ് ആണ് നിങ്ങൾക്ക് വല്ല കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടോ ആവോ?
എനിക്കറിയില്ല കേട്ടോ കേൾക്കുന്നുണ്ടോ.
അവര് അവരുടേതായിട്ടുള്ള വൈബില് പോയെ.
പിള്ളേരായ ആ അവരവരുടേതായിട്ടുള്ള കളികളും കാര്യങ്ങളും നമ്മൾക്ക് അതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ലല്ലോ, കുഞ്ഞുങ്ങളല്ലേ.
അതെ അതെ. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
വിച്ചു എനിക്ക് ടാസ്ക് തന്നെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ.
എന്ത്?
ഇത് മൊത്തം വളം
ആ പറഞ്ഞോ, എന്താ?
ഒരു പണ്ടേ ഞങ്ങളിവിടെ ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ട് പാർക്കില് കാലത്ത്.
ആ. ആണോ? ആര്?
അത് ഞാനും പാറും എന്റെ ചേച്ചിയും അച്ഛനും പിന്നെ എല്ലാരും കൂടി ഫാമിലി ഫോട്ടോയും
ആ പരിവാരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ആ പിന്നെ വൈകുന്നേരം വന്ന്
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പാർക്ക് കണ്ടപ്പോ പിള്ളേർക്കൊരു കൊതി പാർക്കിൽ കയറുന്നു. പക്ഷെ പാർക്ക് അടച്ചിട്ടേക്കല്ലേ. എന്ത് ചെയ്യൊക്കെ എന്ത് ചെയ്യാ?
ആർക്കടച്ചിട്ടേക്കുവാ. ചുമ്മാ ഒന്ന് കറങ്ങി നമുക്ക് വീട്ടിൽ പോകാനേ പറ്റുള്ളൂ.
വൈകുന്നേരല്ലേ പോടാ ഉച്ചയ്ക്കാ നമുക്ക് പാർക്കിൽ
ആ അതെ അതെ
അല്ലേ?
പോവാലോ
ആ ഒന്നുമില്ല, വെറുതെ ചുമ്മാ ഒന്ന്
വേറെ ഒന്നും പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നും ഇല്ല.
നമുക്ക് പാർക്കിൽ പോവാലോ.
കറങ്ങാൻ ഇറങ്ങിയതാ.
ചുമ്മാ ഒന്ന് കറങ്ങും.
അപ്പൊ നമുക്ക് കറങ്ങി വീട്ടിലോട്ട് പോവാം, അത്ര തന്നെ.
ഞങ്ങൾ വൈകുന്നേരം പോണതുകൊണ്ട് ഉച്ചക്ക് കറങ്ങാൻ പോവാലോ.
അയ്യോ എന്തൊക്കെയാ ഡയലോഗുകൾ. അപ്പൊ തന്നെ ഞങ്ങള് അഷ്ടഞ്ചിറ എത്തി കേട്ടോ. കറങ്ങി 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 അഷ്ടഞ്ചിറ എത്തി. ഇനി ഇവിടുന്ന് നേരെ വടമ വഴി നേരെ വീട്ടിലോട്ട് പോകും.
അതെ.
ഇതാണ് ഞങ്ങളുടെ കറക്കം എന്ന് പറയുന്നത് ഗൈസ്. അല്ലാണ്ട് വേറെ ദൂരത്തേക്കൊന്നും പോകാനൊന്നുമില്ല. ഏയ് വീട്ടിൽ തന്നെ ആയതുകൊണ്ട് എന്താ പറയാ.
നോക്കടി.
ആ
ആരെങ്കിലും ഒരാളും കൂടെ ഒക്കെ അവരെ ബാക്കിൽ ഇരുന്നൊന്ന് കെയർ ചെയ്യാനുണ്ടെങ്കിൽ ദൂരോട്ടേക്കൊക്കെ പോവാം. അല്ലാത്ത പക്ഷം നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ രണ്ടുപേരും കൂടെ നടക്കില്ല.
ആ അയ്യോ ഐറ്റങ്ങൾ അവിടെ കിടന്നു.
ഞാനും കൊടുക്കട്ടെ.
ചുമ്മാ ഒരു എൻജോയ്മെന്റ് പിള്ളേരുടെ,
അതെ
തലൊടിയടി.
അത്രേ ഉള്ളു കേട്ടോ.
ശല്യമില്ലാന്ന്.
നമ്മള് പണ്ടും ഇങ്ങനൊക്കെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
ഓ നമ്മ പോ പണ്ടും പോകാറുണ്ടായിരുന്നു. പിന്നെ
അല്ലാണ്ടല്ലോ ഇപ്പൊ ചിലപ്പോ ചിലര് വിചാരിക്കും വീഡിയോക്ക് വേണ്ടിയൊന്നല്ല, നമ്മള് നേരത്തെ കൊണ്ടുപോകാറുണ്ട്.
അയ്യോ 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 ഇച്ചു.
അപ്പൊ അങ്ങനെ അഷ്ടഞ്ചിറ ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. അമ്മുവാണ് ഡ്രൈവ് ചെയ്തത്. ഞാൻ അവിടുന്ന് രണ്ട് സെക്കൻഡ് മാത്രമേ വണ്ടി എടുത്തിട്ടുള്ളൂ.
ഇവിടെയൊക്കെ ഞാൻ പതുക്കെ പോവുള്ളൂ കേട്ടോ. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ സൂക്ഷിക്കണത് നമ്മൾ തന്നെ സൂക്ഷിക്കും, വേറെ ആരും സൂക്ഷിക്കില്ല.
സൂക്ഷിക്കുക അത്ര, അതത്രേ ഉള്ളൂ.
നമ്മള് ടെൻഷൻ അടിച്ച് ഓടിച്ചു.
സൂക്ഷിക്കില്ല, സൂക്ഷിക്കണം, നമ്മൾ തന്നെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. പോട്ടെ. എന്നിട്ട് എന്നിട്ടാണ്
ഏത് ടീച്ചറായാലും പോയി കണ്ടിട്ടേ ഉള്ളൂ ടീച്ചറിനെ, അല്ലേ?
ഒറ്റ മൈന് കണ്ടാലേ അടിക്കും.
ആര്?
ടീച്ചറാ
രണ്ട് ആ രണ്ട് മൈന കണ്ടാ അടിക്കില്ല.
ഓഹോ, മൈനനെ കണ്ടിട്ട് വന്ന ടീച്ചർ അടിക്കും.
ആ ടീച്ചറെ കണ്ടിട്ടുള്ളത്.
ടീച്ചറിനെ ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
മറ്റേ എന്നിട്ട് പരിപാടി അത്
ആ
മൈന
പൂഞ്ചാരോട് എന്നിട്ട് പരിപാടി അത് ശരിയാവില്ല.
ഞങ്ങളെ ബുക്കിട്ടു.
ഒറ്റ മൈനനെ കണ്ടാ തല്ലും, രണ്ട് മൈനനെ കണ്ടാ തല്ലില്ല. പണ്ട് നമ്മളുടെ പ്രായത്തില് ഒരു മൈനനെ കണ്ട പ്രശ്ന, രണ്ട് മൈനനെ ആ രണ്ട് മൈനനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാ
പതിനാലോ പതിനഞ്ചോ തെങ്ങ ഉണ്ടു.
ഇത് കണ്ടാ
ആ കണ്ടു കണ്ടു
എങ്ങോട്ടേക്കാ ചേട്ടാ കേറി വരുന്നേ?
അമ്മ നോക്കിയേ നോക്കിയേ.
അങ്ങനെ പറയാൻ പാടില്ല.
അയ്യോ, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് വരുന്നേ.
ഞാൻ ഞാൻ പറയുമ്പോ അമ്മ എന്നെ ചീത്ത പറയാറില്ലേ?
പക്ഷെ ഇപ്പൊ ഞാൻ നന്നായില്ലേ ഇച്ചി?
ആ പിന്നെ അടിപൊളിയായി അമ്മ ഇപ്പൊ. ആ ഒരു ചെറുതായിട്ട് ആരെങ്കിലും ഒരു റോഡിലൊരു കാല് വെച്ച് നിക്കണ കണ്ടാ പോലും അമ്മ കാല് മാറ്റടാ, പത്തുകളെ, പറ്റുകളെ, റോട്ടിലാണോ കാല് വെച്ചേക്കുന്നത് എന്നുള്ള ഡയലോഗാ.
ഞാനിപ്പൊ ചീത്ത പറയും. അത് ചിലവരുണ്ടല്ലോ ഒരു ഇതില്ലാണ്ട് വരും. നമ്മള് പെട്ടെന്ന് നമ്മള് പാനിക്കാവും ഇവരുടെ വരവ് കാണുമ്പത്തേക്ക്.
നിന്നോട്ടെ.
ആ
അങ്ങനെ കേട്ടോ. എടാ ഈ സൺറൂഫ് ഒന്ന് പൊക്കി കൊടുക്കണം. ഐറ്റങ്ങളെ കൊണ്ടുവന്നിട്ട് വിച്ചു ഒന്നിനൊന്നിനും അനങ്ങാൻ സമ്മതിക്കുന്നില്ലല്ലോ.
അത് ശരി.
അയ്യോ
ഇതാണോ കറക്കം? പിള്ളേരെ ചോദിക്കും, പിള്ളേരെ വാ തുറന്ന്. ഞാനാണോ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത്?
നിന്ന എങ്ങനെയുണ്ട്? സൂപ്പറാ.
പൂഞ്ചാക്ക
നല്ല കാറ്റ് കിട്ടണ്ട, നല്ല കാറ്റ് കിട്ടണ്ട്.
ആ ശരി.
ആ മൂന്നെണ്ണത്തിന് നേരെ ഫ്രണ്ട് കയറ്റിട്ടത് നമ്മുടെ റോഡാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ റോഡാ.
നമ്മളോടാണോ?
അപ്പൊ പിന്നെ വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ആ അതെ അതെ ഇല്ല.
പൂച്ചക്കുഞ്ഞു പോലും ഇല്ല, ഭയങ്കര കുറവാണ്.
ഒരു കണ്ട റോഡിലൊരു മനുഷ്യൻ പോലും ഇല്ല. അപ്പൊ പിന്നെ സേഫ് ആയിട്ടാണ് കേട്ടോ അവരെ കയറ്റി നിർത്തുന്നത്.
പറപ്പിക്കുന്നങ്ങളെ.
പറപ്പിക്കുന്നോ?
ആ പറപ്പിക്കും.
പറപ്പിച്ചാ നിങ്ങള് പറക്കും. അതുകൊണ്ട് ഞാൻ പതുക്കെ, ഞാൻ എത്രയിലാ പോകുന്നത്, ഇരുപതിലൊക്കെയാണ് പോകുന്നത്.
പോലെ പണ്ട് പറക്കും.
പതുക്കെ പോവാ, പിള്ളേരുകൾ കയറി നിക്കട്ടെ.
പതുക്കെയാ പോകുന്നത്. അതെ, അവർക്ക് വല്ലപ്പോഴും കിട്ടുന്ന ഒരു എൻജോയ്മെന്റ് അല്ലേ. നമ്മുടെ കുട്ടിക്കാലത്ത് ഞാനൊക്കെ ഒരു കാറിൽ കയറാൻ കൊതിച്ചിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോ ഇവളുമാര് മൂന്നുപേരും ഭാഗ്യം ചെയ്ത കുഞ്ഞുങ്ങളായിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട്.
രണ്ടുച്ചക്കടി തല്ലു ഇത് നോക്കി പാറും.
ഇവളുമാർ അത് മാക്സിമം എൻജോയ് ചെയ്യട്ടെ അല്ലേ?
അതെ അതെ, അവരുടേതായിട്ടുള്ള
ഇപ്പോഴൊക്കെയല്ലേ ഇത് പറ്റുള്ളൂ.
ഇല്ലമ്മ
അതെ അതെ അവരുടേതായിട്ടുള്ള ആ ഒരു ലൈഫിലേക്ക് നമുക്ക് അവരെ വിടാം. അവരവിടെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ.
അത്രേ ഉള്ളൂ.
ഒരാളുടെ ഓടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ സാർ?
കഴിഞ്ഞ സാർ ഞാൻ സാർ ഓടിച്ചോളൂ. ഓ സോറി.
അയ്യോ കൈ വെച്ച് പടച്ചാനല്ലോ ഒന്നും. ഒരാളുടെ ഓടിക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ആള് വണ്ടിയിൽ കയറട്ടെ.
പറപ്പിക്കണോട്ടാ,
പറപ്പിക്കാനാ, പറപ്പിക്കാൻ സ്ഥലം എത്തി.
അതെന്താ സംഭവം എന്ന് പറയട്ടെ, ഞാന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് എടുത്തല്ലേ നമ്മുടെ കനാല, എനിക്ക് അവിടെ അത്ര ഒരു, ഞാൻ ഇതുവരെ ഓടിച്ചു നോക്കില്ല. അത് ഇനി പിള്ളേരൊന്നും ഇല്ലാത്തൊരു ദിവസം വേണം ഓടിച്ചു നോക്കാൻ.
പറപ്പിക്കിച്ചു പ്ലീസ്.
എങ്ങാനും കാനെ പോയാലും കുഴപ്പമില്ല, പിള്ളേരായിട്ട് കാനെ പോയാൽ
കംഫർട്ട്
വാനേ സൂപ്പർ
ചേച്ചി അളിയനെ തട്ടും. എന്തിനാ വെറുതെ ടാസ്ക് എടുക്കുന്നത്?
പോവാ നമുക്ക്.
പോവാൻ പോവാ.
ആ
എങ്ങനെ ഉണ്ടായിരുന്നു പിള്ളേരെ ട്രിപ്പ്? സൂപ്പർ ആണെന്ന് പറ.
സൂപ്പറായി, സൂപ്പർ
ഷൂ ആ ഞാൻ ഇങ്ങനെ തന്നെ പ്രതീക്ഷിച്ചു.
പാ പാവങ്ങളെ പടന്മാരെ കൊണ്ടുപോയിട്ട്
എന്ത് ചെയ്യാൻ പറ്റും ആശാനെ, അതേ ഓപ്ഷൻ ഉള്ളൂ.
പറപ്പിക്കിച്ചു പ്ലീസ്, പറപ്പിക്കിച്ചു.
ഏ പറപ്പിച്ചാ നിങ്ങള് പറക്കും.
ആ പറന്നു പോവും.
അതുകൊണ്ട് വേണ്ട. നമ്മളിത് കറങ്ങി തിരിഞ്ഞ് നമ്മൾ മുമ്പേ വീഡിയോ എടുത്തോടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിനടുത്ത് എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞു, കറക്കം കഴിഞ്ഞു.
ഏ കറക്കം കഴിഞ്ഞോ?
ആ
ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഞങ്ങളുടെ കറക്കം. വീട്ടിൽ നിന്ന് ഇങ്ങനെ ചുറ്റി പോയി കറങ്ങി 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 തിരിച്ച് നമ്മള് വീട്ടിലെത്തി.
ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഇച്ച് ഞങ്ങൾ പറപ്പിച്ചു, ഞങ്ങളെ മുടിയൊക്കെ പറന്നു പോയി.
ആ വിച്ചു ആ വിച്ചു അവരെ പറപ്പിച്ചു. അപ്പൊ മുടിയൊക്കെ പറന്നു പോയി എന്നാണ് കേട്ടോ അവര് പറയുന്നത്. അപ്പൊ ഇറങ്ങിക്കോ ഓരോന്നോരോന്നായിട്ട് പതുക്കാനാ. എന്തായാലും അവർക്ക് സന്തോഷായി കേട്ടോ.
അത് കഴിഞ്ഞിട്ട്
പിള്ളേർക്ക് വണ്ടിയെ കേറിയാ മതി ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന സ്ഥലത്ത് പോകണമെന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം അങ്ങ് ചുറ്റി കറങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് പെട്ടെന്നൊന്ന് കറക്കി പറക്കി ഇങ്ങ് കൊണ്ടുവന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് എല്ലാം ഇറങ്ങിയോ?
അയ്യോ
മാറ് മാറ്. ഇനി ആളെ നോക്കി, ജാനിനെ നോക്കിയതാ പാറു. ഈ റായൊക്കെ എവിടുന്ന് കിട്ടി? ആ ഇത് പാറു ഇങ്ങ് നീങ്ങിക്ക്.
അതോ അത് മാറ്റിയൊക്കെ
വണ്ടി അച്ഛൻ മാറ്റിക്കൊണ്ട് പോന്നെ.
ഞങ്ങള് കറിയിലിട്ടതാ.
കാറിലിരുന്നാനോ? ഇതെല്ലാം പേരമച്ചി കൊണ്ടു തന്ന റായാണ്. പാറുപ്പ മാറിന്നേ.
ചേച്ചിയാ
പേരമച്ചി, ജാനിയുടെ പേരമച്ചി.
അപ്പൊ ഒരു പേരയ്ക്കൊന്ന് പറിക്കാൻ പോയാലോ?
പേരയ്ക്കോ? പേരയ്ക്ക ഇല്ലടാ, കഴിഞ്ഞു അവിടെ. പേരയ്ക്ക മേടിക്കാം നമുക്ക്.
നമുക്ക് ഉച്ചക്ക് കടയിൽ പോയാലോ എല്ലാവർക്കും കൂടി?
ഉം പോവാ. വന്ന് കേറിയതേ തുടങ്ങിട്ടോ. അവിടെ പോയാലോ ഇവിടെ പോയാലോ, ഇവിടെ നിർത്തിയില്ലല്ലോ, ഒന്നും മേടിച്ചൊന്നും കൊടുത്തില്ല കേട്ടോ. ഞാൻ ഡ്രൈവ് ചെയ്തത് കൊണ്ടാണ്. വിച്ചു ഡ്രൈവ് ചെയ്യുന്നത് ഞാൻ അവിടെ നിർത്തി ഇവിടെ നിർത്തി എന്നൊക്കെ പറഞ്ഞേനെ. ഞാൻ പിന്നെ ഇറങ്ങാനുള്ള മടി കൊണ്ട്.
വൈൻഡപ്പ് കൊടുക്കാൻ പോകുന്നതാണോ?
എവിടേക്കാ പോകുന്നേ?
അല്ല, ഇവിടെ നിൽക്കാന്ന് ചേച്ചി. നമ്മുടെ ഈ റംബൂട്ടാന്റെ ചോടാണ് എന്റെ വീഡിയോ എടുക്കുന്ന സ്ഥലം. എനിക്ക് അവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ഒന്ന് പോയി അവര് പാട്ടൊക്കെ ഇട്ട് അവര് മാക്സിമം എൻജോയ് ചെയ്ത് കേട്ടോ. അപ്പൊ കോപ്പിറൈറ്റ് വരുവാണെങ്കിൽ നമ്മൾ അതൊന്നും എടുത്തില്ല.
അതെ അതെ.
പിന്നെ അവിടെ വോയിസ് കൊടുക്കാണ്ടൊന്നും എനിക്ക് വയ്യ. കാര്യം എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാ മാസവും വരുന്നതൊക്കെ തന്നെ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവിടെ ഒന്നും എടുക്കണ്ട, അവര് മാക്സിമം എൻജോയ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അവര് നല്ല അടിച്ചു പൊളിച്ച് ഹാപ്പി ആയി. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാണ്, അമ്മ നമുക്കിനി ഉച്ചയ്ക്ക് വണ്ടിയും കൊണ്ട് ഫുഡ് കഴിക്കാൻ പോകാൻ കേട്ടോ, പൂജവപ്പല്ലേ, നോമ്പല്ലേ, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോകാമായിരുന്നു മറ്റേ കടയിലല്ലേ.
ഉം.
ചോറ് ഇവര് ചോറൊക്കെ മേടിച്ചു കൊടുത്താൽ അവർ വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. ചില കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വാരി കൊടുത്താൽ അങ്ങനെയൊക്കെ ഇല്ലേ, പക്ഷെ ഇവർ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
നന്നായിട്ട് മൂന്ന് പേരായാലും തന്നെ ഫുഡ് കഴിക്കാണ്ടൊക്കെ അടിപൊളി മിടുക്കര് പിള്ളേരാണ്. അപ്പോൾ നോമ്പ് കാര്യമാണ് കേട്ടോ കൊണ്ടുപോകാത്തത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഹെൽത്ത് പരമായിട്ടും കുറച്ച് വീക്കാണ്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, മൂന്ന് പേരുടെയും കാര്യങ്ങളൊക്കെ നോക്കണം. അമ്മയുണ്ട്, അമ്മകത്തുണ്ട്. എന്നാലും മൂന്ന് പേരും ഇങ്ങനെ കണ്ടില്ലേ, എവിടെയെങ്കിലും നിന്നിട്ടുണ്ട് ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി എന്റെ പുറകെ ഇങ്ങനെ ഉണ്ടാവും,
ഐറ്റിങ്ങ എവിടെങ്കിലും കളിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കളിച്ചോളും. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല.
കളിച്ചോളൂ. അങ്ങനെ ആ വഴക്കോ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാ,
നമ്മ ആ നമുക്ക് എന്താ പറയാ, അതിന്റെ പിന്നാലെ ആയിട്ട് നമുക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല ഇപ്പൊ.
ഇരിക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് അവരെ അവരെ ആ ഇവ ഇവ പൂഞ്ചോലയാണെന്നുണ്ടെങ്കിലും അവരെ നോക്കിക്കോളും, കുഴപ്പമില്ല.
അല്ല, നമ്മുടെ പിന്നാലെ അധികം മാറാറുമില്ല കേട്ടോ. അങ്ങനെ അതിനുള്ളതായില്ലോ.
അതിനുള്ളതായി ഇപ്പൊ അവര് നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല.
ഈ പൂഞ്ചോലയുടെ ഒക്കെ പ്രായത്തിൽ ഞങ്ങളൊക്കെ ഒറ്റയ്ക്കാ വീട്ടില്.
ഉം.
ഏഹ് തന്നെ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വല്ല സ്റ്റൂളൊക്കെ കൊണ്ടിട്ടിട്ട് കയറി എടുത്ത് കഴിച്ച്, ആ കാര്യം അന്ന് അതേ പറ്റുള്ളൂ. അമ്മയും ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ച ടൈമാണല്ലോ.
ഉം. ഉം.
അപ്പൊ എല്ലാ അമ്മ എല്ലാ സാധനവും മേടിച്ചൊക്കെ, ഈ ഉണക്കമുന്തിരിയൊക്കെ ഇല്ലേ, കറുത്ത ഉണക്കമുന്തിരിയൊക്കെ, അതൊക്കെ മേടിച്ച് അമ്മ ഷെൽഫിന്റെ മേളിൽ വെക്കും.
ഉം.
പാൽപ്പൊടി നമ്മൾ ചെല്ലുക,
പാൽപ്പൊടി പാല് അത് മറ്റേ കലക്കി കുടിക്കാനായിരിക്കും.
പാല് കലക്കി കുടിക്കില്ല ആ സാധനം.
പക്ഷെ ഇവന്മാര് അത്
ആ അല്ല, അല്ലാണ്ട് തിന്ന് തീർക്കും. ഒറ്റ ബോട്ടിൽ മേടിച്ച് വെച്ചാൽ അത് നാല് ദിവസം കൊണ്ട് ഞങ്ങൾ അമ്മ വരുമ്പോഴത്തേക്ക് തീർത്തിട്ടുണ്ടാവും. അമ്മ വരുമ്പോഴത്തേക്ക് വൈകിട്ടെല്ലാം തൂത്തുവാരി പറക്കി അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം, അതൊന്നും നമുക്ക് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. വിച്ചുവൊന്നും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം വിച്ചുവിന് അച്ഛനും അമ്മയും ഉണ്ട്, ഒരാൾ അല്ലെങ്കിൽ ഒരാളുണ്ട്.
അതില്ല ഇല്ല.
നമുക്ക് അങ്ങനെ അല്ലായിരുന്നല്ലോ.
ഞാൻ ജനിച്ചപ്പോഴേ ഈ വീടുണ്ട്,
പിന്നെന്ത് വേണം
ഈ വീടുണ്ട്, ഈ വീട്ടില് എല്ലാവരും ഉണ്ട്. പിന്നെ ബാക്കിൽ ഒരു തറവാടും ഉണ്ടായിരുന്നു, അവിടെ അച്ഛനും അമ്മൂമ്മയും ഉണ്ടായിരുന്നു.
എല്ലാവരും. പക്ഷെ ഞാനൊക്കെ ഒത്തിരി വീട്ടിൽ നിന്നിട്ടുണ്ട് കേട്ടോ. പറയാനാണെങ്കിൽ കുറെ വീടുകൾ നിന്നിട്ടുണ്ട്.
ഞാൻ എങ്ങും പോവില്ല.
അമ്മ ജോലി ചെയ്തിട്ടുള്ള, അമ്മ വീട്ടു ജോലിയൊക്കെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. വീട്ടു ജോലി നിന്നിട്ടുള്ള മുക്കാൽ വീട്ടിലും പോയി നിന്നിട്ടുണ്ട്.
ആ,
അപ്പൊ അങ്ങനെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ.
സെന്റിമെന്റ് പറഞ്ഞു വന്നത് അങ്ങനെ അങ്ങ് പറഞ്ഞു പറഞ്ഞു പോകും. ഇതേ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ട് ഐശ്വര്യമായിട്ട് ഇരിക്കാൻ പറ്റട്ടെ. നാളെ പൂജയൊക്കെ എടുക്കുകയാണ്. അപ്പൊ എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല പഠിക്കാണ്ടൊക്കെ നല്ല ഇതൊക്കെ സർവേശ്വരൻ ഈ ഒരു ടൈം കൊണ്ട് തരട്ടെ, ഒരുക്കി തരട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
Bye bye.